അഭി എന്താ പറയേണ്ടത്, അപമാനം തോന്നുന്നത്. എന്ത് എ- എന്തിനാണ് നിന്നെയൊക്കെ ഇവരെയൊക്കെ അങ്ങ് ദേശീയ തലത്തിലും അവിടെ ഇവിടെയൊക്കെ കമ്മിറ്റിയിലൊക്കെ ഉൾപ്പെടുത്തിയത്? എന്ത് വേണ്ട, എന്ത് പാർട്ടിക്ക് എന്ത് നേട്ടം ഉണ്ടാക്കിയത്? ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന തള്ളമാർക്കൊക്കെ മത്സരിക്കാൻ എത്ര പ്രാവശ്യം ഈ പാർട്ടി സീറ്റ് കൊടുത്തിട്ടുണ്ട്? കോൺഗ്രസിന് വിജയിച്ച് കയറാൻ പറ്റുന്ന അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ട് പോലും, അതായത് കൊല്ലം സിറ്റി സ്ത്രീക്ക് കൊടുത്തു, അത് കരഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി വാങ്ങിച്ചതാ. എന്നിട്ടും അവിടെ പരാജയപ്പെട്ടു. അവിടെ എല്ലാ അനുകൂല സാഹചര്യവും കോൺഗ്രസിന് ജയിച്ച് കയറാൻ ഉണ്ടായ സാഹചര്യം ഉണ്ടായിട്ട് പോലും വിജയിച്ച് കയറാൻ പറ്റാതെ നീയൊക്കെ സി പി എമ്മിന്റെ കൊട്ടക്കൊത്തളത്തിലൊക്കെ പോയി ലക്ഷക്കണക്കിന് വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സീറ്റൊക്കെ പിടിച്ച് എടുത്തിട്ട് കോൺഗ്രസിന് സമ്മാനിച്ച ശ്രീകണ്ഠനെ പോലുള്ള പാലക്കാട് എം പി ഒക്കെ എന്തോ പരാമർശം നടത്തിയത് പിൻവലിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടി നിനക്കൊക്കെ നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് കേൾക്കുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ കേട്ടാ. ഓക്കെ, അതുകൊണ്ട് സ്വന്തം പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആ ഒരു നേതാവിനെതിരെ അല്ലെങ്കിൽ വളർന്നു